നിത്യ ഉപയോഗ സാധനങ്ങളുടെ വിലവർധനവിനെതിരെ മഹിളാ മോർച്ച നോർത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു വിനയകുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി നോർത്ത് ജില്ലാ president advocate P K Binoy, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അരുൺ അനിരുദ്ധൻ, വിമൽ രവീന്ദ്രൻ, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
പക്ഷെ കേരളത്തിലോ നെൽകർഷകർ മുഴുവൻ നെട്ടോട്ടം ഓടുകയാണ്. നാലഞ്ച് മാസമായി അവർ നെല്ല് കൊടുത്തിട്ട്, അവരുടെ നെല്ല് സംഭരിച്ചിട്ട് അവർ ബാങ്കുകൾ കയറി ഇറങ്ങി നടക്കുകയാണ്. കടം വാങ്ങി പണം ചെലവഴിച്ച് കൃഷി ചെയ്ത കർഷകർ അവരിന്ന് ബാങ്കിൽ പോയി കടം വാങ്ങിച്ചാണ് അവർ കൊടുത്ത നെല്ല്, അത്യധ്വാനം ചെയ്ത് മണ്ണിൽ പണിയെടുത്ത് ഉണ്ടാക്കിയ വിള, ആ നെല്ലിൻ്റെ വില കിട്ടാൻ അവർ ബാങ്കിൽ പോയി നിൽക്കുകയാണ്. ആ ബാങ്ക് കൊടുക്കുന്നതും വായ്പയായിട്ടാണ്. വായ്പ വാങ്ങി കൃഷി ചെയ്ത കർഷകൻ അവൻ കൊടുത്ത നെല്ലിൻ്റെ വില അതും വായ്പയായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ രണ്ട് ഊരാക്കുടുക്കിലാണ് അവൻ ചെന്ന് പെടുന്നത്. ഇത് കേരളത്തിലല്ലാതെ വേറെ എവിടെയാണ് ഇത് സംഭവിക്കുക? കാരണം കർഷകന് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനം നൽകിയാൽ കാർഷിക വിളകൾ ഇവിടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഏത് കാർഷിക വിളയായിരുന്നാലും കർഷകന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ജയ് കിസാൻ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിൽ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ കൃഷി ഉപകരണങ്ങളുണ്ട്, വായ്പാ സംവിധാനങ്ങളുണ്ട്, വിള ഇൻഷുറൻസ് ഉണ്ട്. അവൻ ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം വേണ്ട വിധത്തിൽ മാർക്കറ്റ് കണ്ടെത്തി അതെല്ലാം വില കിട്ടത്തക്ക വിധത്തിൽ അവൻ്റെ ജീവനോപാധി വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്.